ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് പലർക്ക് എതിരെയും ഇപ്പോൾ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ചിലത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും ഇത് ശരിയാവാൻ സാധ്യതയുണ്ട് എന്ന്. കാരണം അവരാ പറയുന്ന കാര്യം, സന്ദർഭങ്ങൾ, സാഹചര്യങ്ങൾ ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റും. കുറ്റാരോപിതനായിട്ടുള്ള ആൾ അവിടെ പ്രതിരോധത്തിലാകുന്നു എങ്കിൽ നമുക്ക് ഊഹിക്കാം അത് നടന്നിട്ടുണ്ടാകാമെന്ന്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങനെ തോന്നിയാൽ തന്നെ അവിടെ ഒരു പ്രശ്നമുണ്ട്, കോടതിയിൽ അത് തെളിയണം. അതായത് ഇപ്പോൾ ഒരു ആൾക്ക് നേരെ ഞാനൊരു ആരോപണം പറയുകയാണ്, അപ്പോൾ ഇത് കോടതിയിലാണ് തെളിയിക്കപ്പെടേണ്ടത് അയാൾ ആ തെറ്റ് ചെയ്തു എന്ന്. കോടതി വിധി വരണം, അയാൾ അത് ചെയ്തു, അയാൾ ശിക്ഷയ്ക്ക് അർഹനാണ്, ഇന്ന ശിക്ഷ വിധിച്ചു എന്ന് പറയുന്നത് വരെയും അയാൾ കുറ്റാരോപിതനാണ്. അപ്പോൾ ആരോപിതനും കുറ്റം ചെയ്ത ആളും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ദിലീപിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ ആരോപണം നേരിടുന്നവരുടെ കാര്യത്തിലും ശരിയാണ്. ഇപ്പോൾ ഒരു സ്ത്രീ പറഞ്ഞതുകൊണ്ട് അത് ശരിയാകണം എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നിയമത്തിന്റെ മുന്നിൽ അങ്ങനെയല്ല. സ്ത്രീ പറഞ്ഞതുകൊണ്ട് അത് ശരിയാണെന്ന് കരുതി അയാൾക്കെതിരെ കേസെടുക്കാം, അയാളെ അറസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ പോലീസിന് ചോദ്യം ചെയ്യാം. പക്ഷേ അന്തിമമായി കോടതി വിധി പറഞ്ഞാലേ അയാൾ കുറ്റക്കാരനാകുന്നുള്ളൂ. അപ്പൊ ഇവിടെ ഒരു മാധ്യമ വിചാരണ കരുതിക്കൂട്ടി നടത്തുന്നത് പോലെ തോന്നുന്നു. അമ്മ സംഘടനയെ തകർത്തെറിയുക എന്ന ഉദ്ദേശം ആർക്കൊക്കെയോ ഉള്ളതുപോലെയും തോന്നുന്നു. അതെന്തോ ഒരു ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു അറ്റാക്കായിട്ടാണ് കണ്ടപ്പോൾ തോന്നുന്നത്. ഈ സിനിമാ മേഖലയിൽ പലരുടെയും കുൽസിത പ്രവർത്തികൾ അത് ഒരുപാട് നമ്മൾ പലയിടത്തായി കേട്ടിട്ടുണ്ട്, പലയിടങ്ങളിൽ വായിച്ചിട്ടുണ്ട്, അതിൽ പലതും വസ്തുതയുമാണ്. നമുക്കറിയാം നടന്നേക്കാം. അത് സിനിമാ മേഖലയിലെന്നല്ല, പല മേഖലകളിലും നടക്കും. ചിലപ്പോൾ സിനിമാ മേഖലയിൽ കുറച്ച് കൂടുതൽ നടക്കും. പല ചൂഷണങ്ങളും അവിടെ നടക്കാൻ സാധ്യത കൂടുതലാണ്. പലരുടെയും അഭിനയമോഹത്തെ സംവിധായകരോ പ്രൊഡ്യൂസർമാരോ നടന്മാരോ അല്ലെങ്കിൽ മറ്റ് അണിയറ പ്രവർത്തകരോ ഒക്കെ തന്നെ ചൂഷണം ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലര് തങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ അതിന് തയ്യാറാവും. ഓ, പ്രശ്നമൊന്നുമില്ല, എങ്ങനെയായിട്ടാണെങ്കിലും നമുക്കൊന്ന് നമ്മുടെ ലക്ഷ്യത്തിലെത്തിയാൽ മതി, അല്ലെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിച്ചൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് കരുതുന്നവരുണ്ട്. ചിലര് വേറെ ഒരു വഴിയുമില്ല, ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ആ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് വഴങ്ങി കൊടുക്കേണ്ടി വരുന്നവരുണ്ട്. ചിലര് ചീറ്റ് ചെയ്യപ്പെടും, അതായത് വിളിച്ചു വരുത്തി ട്രാപ്പിലാക്കും, രക്ഷപ്പെടാൻ പറ്റാത്ത വിധം ചീറ്റ് ചെയ്യപ്പെടും, പുറത്തു പോലും പറയാൻ പറ്റാത്ത വിധത്തിൽ ട്രാപ്പിലാക്കി കളയുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ വളരെ ഗുരുതരമായ സാഹചര്യമാണ് അതൊക്കെ. അങ്ങനെ പല ഇൻസിഡൻസും ഇതിനകത്തുണ്ടാകാം. എന്നാൽ മറ്റ് ചില കേസുകളുണ്ട്, സ്വയം സ്വന്തം ഇഷ്ടപ്രകാരം എല്ലാം ചെയ്തതിന് ശേഷം കുറെ നാൾ കഴിയുമ്പോൾ എന്തെങ്കിലും കാര്യം പറഞ്ഞ് തെറ്റിപ്പിരിയും, പിന്നെ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലാതെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ ഈ അവസരം ഉപയോഗിക്കും. ഇപ്പോൾ ഇങ്ങനെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അന്നവൻ ഞാൻ അവിടെ നിന്നപ്പോൾ എന്നെ തോണ്ടി, എന്നെ പിച്ചി, എന്നെ മാന്തി, എന്നെ കയറി പിടിക്കാൻ വന്നു, ചിലപ്പം പിടിച്ചേക്കാമായിരുന്നു, എന്നെ റൂമിലോട്ട് വരുമോ എന്ന് ചോദിച്ചു, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ നോക്കിയ നോട്ടം ശരിയല്ല, അത് കണ്ടാൽ തന്നെ അറിയാം അത് ദുരുദ്ദേശപരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് മുഖവിലേക്ക് എടുക്കാൻ പറ്റില്ല. ഒരാളെ നോക്കി അല്ലെങ്കിൽ റൂമിലൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു, അത് മറ്റതിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ തരത്തിൽ അതിനെയൊക്കെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ ഒരു അവസരത്തിൽ പലരെയും ടാർഗറ്റ് ചെയ്ത് വരുന്നവരും ഉണ്ടാകും. ഇതിൽ ശരിയും തെറ്റും ഏതാണെന്ന് ബോധ്യം വരണമെങ്കിൽ അന്വേഷണം നടക്കണം.
കൃത്യമായ അന്വേഷണം നടന്ന് ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് പറയുന്നവരെയൊക്കെ ചോദ്യം ചെയ്ത് ആരാണിത് ചെയ്തത്, എന്താണിത് ചെയ്തത്, എന്നാണ് നടന്നത്, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായ അന്വേഷണം നടന്ന് ഇത് കോടതിയിൽ തെളിയിക്കപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്കിത് എടുക്കാൻ പറ്റൂ. ഇവിടെ ഇപ്പോൾ ഒരു പ്രശ്നം, പലരും വന്നിത് പറയുന്നു, മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കുന്നു, ആർക്കും കേസില്ല, സർക്കാരിനും കേസെടുക്കണ്ട, പറയുന്നവർക്കും കേസില്ല. പിന്നെയോ പല പേരുകൾ പലരുടെയും സാഹചര്യങ്ങൾ അനുസരിച്ച് ഇതാണെങ്കിൽ അവനായിരിക്കും പുതുമുഖ നടൻ. അപ്പൊ സാഹചര്യങ്ങളുടെ ഒരു വെച്ച് നോക്കുമ്പം ഇന്ന സ്ഥലം ഇന്ന വർഷം അവനാണ് നടൻ, അപ്പൊ അവൻ തന്നെ ആയിരിക്കും എന്ന തരത്തിലേക്കുള്ള ഒരു വിലയിരുത്തലൊക്കെ വളരെ മോശമാണ്. പിന്നെ നമുക്കറിയാം, ഈ നമ്മുടെ ഒരു മനുഷ്യ സമൂഹം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ എൺപതുകളിലെ സിനിമകൾ, അതിന് മുമ്പത്തെ സിനിമകൾ, അതിൻ്റെ മുമ്പത്തെ സിനിമകൾ, നമ്മുടെ ജീവിത രീതി, കുത്തഴിഞ്ഞ ജീവിതത്തിൽ നിന്നാണ് മനുഷ്യൻ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട ഒരു സാമൂഹിക ജീവിയായിട്ട് കുറേയൊക്കെ ബെറ്ററായിട്ട് വന്നത്. എല്ലാ സൊസൈറ്റിയിലും അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് പത്തും ഇരുപതും മുപ്പതും വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പൊ നമുക്കറിയാം അഡൾട്ട് സിനിമകൾ ഒരുപാട് മലയാളത്തിൽ ഓടിയിട്ടുണ്ട്. അന്നത്തെ നീലച്ചിത്രങ്ങളെന്ന് വിളിക്കുന്ന സിനിമകളിൽ എന്തെല്ലാം രംഗങ്ങളാണ് അന്ന് ഷൂട്ട് ചെയ്ത് നമുക്കറിയാം തിയേറ്ററുകളിൽ കാണിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ ഒരു കാലവും മലയാള സിനിമയ്ക്കുണ്ട്. അപ്പൊ ആ കാലങ്ങളിൽ പലതും നടന്നിട്ടുണ്ടാവും. ഇപ്പൊ പണ്ട് കാലത്ത് പലതും നടന്നു കാണും. മുപ്പതും ഇരുപതും ഇരുപത്തഞ്ചും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ ഇന്ന് കുറച്ച് വേറൊരു രീതിയിൽ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇന്ന് വന്ന് പറയുന്നതിനകത്ത് നമുക്ക് യോജിക്കാൻ പറ്റില്ല. പരാതി കൊടുക്കാനുള്ള സംവിധാനം എന്നും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, എക്കാലവും ഉണ്ടായിരുന്നു. സ്ത്രീകൾക്കുൾപ്പെടെ നമുക്കറിയാം വനിതാ കമ്മീഷൻ അടക്കം ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു. ഇനി അഥവാ അന്ന് കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇന്ന് ആരോപണം ഉന്നയിക്കുന്നവർ ഇന്നെങ്കിലും പരാതി കൊടുക്കണം. ഇതിലും നല്ലൊരു സമയം പരാതി കൊടുക്കാൻ എപ്പോഴാണ്? സമൂഹത്തിൽ നല്ല സപ്പോർട്ട് കിട്ടും ആരാണെങ്കിലും പരാതി കൊടുക്കണം. അന്ന് എനിക്കതിന് ധൈര്യമില്ലായിരുന്നു, എനിക്കതിന് കഴിഞ്ഞിരുന്നില്ല, എനിക്കതിനുള്ള ഒരു പ്രായവും പക്വതയും അന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഞാൻ അന്ന് നേരിട്ട ചൂഷണത്തിനെതിരെ എനിക്ക് പരാതി കൊടുക്കണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരാം. അതല്ലാതെ ഒരാളെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ ഈ അവസരം ഉപയോഗിക്കപ്പെടരുത്. അതാണ് എൻ്റെ പോയിന്റ്. കാരണം തെറ്റ് ചെയ്തിട്ടുള്ളത് ഇനിയിപ്പോൾ ഏത് തമ്പുരാനാണെങ്കിലും ഏത് സൂപ്പർ സ്റ്റാർ ആയാലും ഏത് മറ്റേ അതുക്കും മേളിലുള്ള ആളായാലും അകത്താകുക തന്നെ വേണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അതൊരു പോയിന്റ്. അതേസമയം തന്നെ നിരപരാധിയാണെങ്കിൽ ഒരാളെ ഈ പറയുന്ന ഈ ഒരു ആരോപണത്തിന്റെ തീവ്രത എങ്ങനെയാണ്, സ്ത്രീകൾ വന്നിട്ട് പീഡിപ്പിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതോടുകൂടി അവൻ്റെ കരിയർ കഴിഞ്ഞു പോകും. അതൊരു വ്യാജ ആരോപണമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരാൾ അയാളുടെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി അവസരം ഉപയോഗിച്ചുകൊണ്ട് ഒരു ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും തടയപ്പെടേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ മറവിൽ അങ്ങനെ ഒരു കാര്യവും നടക്കാൻ പാടില്ല. അപ്പൊ നിരപരാധികൾ ഇതിൽ കുടുങ്ങാനും പാടില്ല, എന്നാൽ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുകയും വേണം. ഇതൊക്കെ നടക്കണമെങ്കിൽ ഈ വിഷയത്തിൽ ആരോപണം ഉന്നയിക്കുന്നവർ നിർബന്ധമായും പരാതി കൊടുക്കുക. പബ്ലിക്കിൽ വന്ന് പറയാമെങ്കിൽ നിങ്ങൾക്കൊരു പരാതിയും കൊടുക്കാം. എന്താണ് നിങ്ങൾ ഭയപ്പെടുന്നത്? നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ നിങ്ങൾ ഭയപ്പെടുന്നത് എന്തിന്? ഈ അവസരത്തെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പൈസ തട്ടാനായിട്ടും ആരും ഉപയോഗിക്കരുത്.
എനിക്ക് ഇത്ര ലക്ഷം രൂപ താ, ഞാൻ പേരൊന്നും പറയില്ല എന്ന പരിപാടി അതും നടക്കാൻ പാടില്ല. അപ്പൊ ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് നമ്മൾ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തീർച്ചയായിട്ടും ചില ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് എനിക്കും കണ്ടപ്പോൾ തോന്നിയിരുന്നു, പല നടന്മാർക്കെതിരെയുമുള്ള ആരോപണങ്ങൾ. പക്ഷെ എന്നാൽ പോലും നമ്മളത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ആ പെൺകുട്ടി പറയുന്നത് ശരിയാണെന്ന് തോന്നും. പക്ഷെ അപ്പോഴും നമ്മൾ ഇവിടെ ഒരാളെ കുറ്റക്കാരനെന്ന് എപ്പോഴാണ് പറയേണ്ടത്? കോടതി അയാൾ കുറ്റക്കാരനെന്ന് കണ്ടെത്തുമ്പോഴാണ്. അത് ദിലീപ് ഉൾപ്പെടെ, ദിലീപും അതിൽ നിന്ന് വിഭിന്നനല്ല. ആർക്കെതിരെ വേണമെങ്കിലും ആർക്കും ഒരു പരാതി ഉന്നയിക്കാമല്ലോ. ഇപ്പോ വെറുതെ പോകുന്നൊരു മനുഷ്യൻ അയാൾ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അയാൾ എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞ ഒരാൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യും, സാഹചര്യങ്ങൾ വെച്ച് അയാളെ ചോദ്യം ചെയ്യും, ചിലപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്യും, ഇതൊക്കെ നടക്കും. പക്ഷെ അപ്പോഴും കോടതിയിൽ അത് തെളിയണം അയാൾ അത് ചെയ്തു എന്ന്. അതുവരെയും അയാൾ ഒരു ആരോപിതനാണ്, കുറ്റാരോപിതൻ മാത്രമാണ് എന്നത് ഇവിടെ സിനിമാക്കാർക്കും ബാധകമാണ്. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, അമ്മ സംഘടനയെ മനഃപൂർവ്വം തകർക്കാനായി ഒരു ഗൂഢശ്രമം, വലിയൊരു ലോബിയുടെ കളി ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് സിനിമാക്കാർക്കും വേണം, ഇവരും ഒരുപാട് പേരുടെ കഞ്ഞുകൂടി മുട്ടിച്ചവന്മാരാണ്. പലരെയും പലരെയും ഒതുക്കിയിട്ടുണ്ട്, ഇവർക്കെതിരെ സംസാരിക്കുന്നവരെ ഇവരും ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ നിങ്ങളും ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും എന്ന് പറയുന്ന പോലെ വെള്ളം കുടിക്കണം. പക്ഷെ അമ്മ സംഘടന മലയാള സിനിമയിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനയായിട്ട് കുറെ കാലമായി നിൽക്കുന്നതാണ്. അത് നശിച്ചു പോകുന്നതിനോടൊന്നും യോജിപ്പില്ല. അതിനകത്ത് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. മാത്രമല്ല, ഇങ്ങനെ ഒരു ആരോപണം ഉയർത്തി പലരെയും തകർക്കാനുള്ള ശ്രമം വല്ലതും നടക്കുന്നുണ്ടെങ്കിൽ അതും വെളിച്ചത്ത് വരേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ അവസരത്തിൽ കമന്റ് ചെയ്യാവുന്നതാണ്.